ഒരു മനോഹരമായ പുൽമേട്ടിൽ കോക്കോ എന്നു പേരുള്ള ഒരു വെളുത്ത ബണ്ണി താമസിച്ചിരുന്നു. ഒരു ദിവസം കോക്കോ കാട്ടിൽ നിന്ന് ഒരു നേർത്ത കരച്ചിൽ കേട്ടു. അവന്റെ ചെറിയ ചെവികൾ ആ ശബ്ദം ശ്രദ്ധിച്ചു. എന്താണെന്നറിയാനുള്ള ആകാംക്ഷയോടെ കോക്കോ കാട്ടിലേക്ക് ചാടിപ്പോയി. അവിടെ ഒരു കുറ്റിക്കാട്ടിൽ കുടുങ്ങിയ ഒരു കുഞ്ഞു കിളിയെയാണ് കോക്കോ കണ്ടത്. ആ കുഞ്ഞു പക്ഷി പറക്കാൻ കഴിയാതെ വിഷമിച്ചിരിക്കുകയായിരുന്നു. കോക്കോ തന്റെ മൃദുലമായ കൈകളാൽ ആ കിളിയെ പതിയെ കുറ്റിക്കാട്ടിൽ നിന്ന് പുറത്തെടുത്തു. കോക്കോയുടെ സഹായത്തിന് നന്ദി പറയാൻ വേണ്ടി കിളി അവനൊരു തിളക്കമുള്ള തൂവൽ സമ്മാനമായി നൽകി. കോക്കോ ആ തൂവൽ സന്തോഷത്തോടെ സ്വീകരിച്ചു. പെട്ടെന്നാണ് ഒരു വലിയ കാറ്റ് വീശിയത്. കോക്കോയുടെ കയ്യിലുണ്ടായിരുന്ന തൂവൽ ഒരു മാന്ത്രിക താക്കോൽ പോലെ തിളങ്ങി. ആ തൂവൽ കാണിച്ചു കൊടുത്തപ്പോൾ അടുത്തുള്ള ഒരു പൂവ് വിടർന്നു. അതൊരു രഹസ്യ പൂന്തോട്ടത്തിലേക്കുള്ള വഴി തുറന്നു. ആ പൂന്തോട്ടം അതിമനോഹരമായിരുന്നു. വർണ്ണാഭമായ ചിത്രശലഭങ്ങൾ ചുറ്റും പറന്നു നടന്നു. മനോഹരമായ സംഗീതം കേട്ടു. കോക്കോയുടെ മുഖത്ത് ഒരു വലിയ ചിരി വിടർന്നു. അവൻ ആ കാഴ്ചകൾ കണ്ട് അത്ഭുതപ്പെട്ടുപോയി. സൂര്യൻ അസ്തമിക്കാൻ തുടങ്ങിയപ്പോൾ കോക്കോ സന്തോഷത്തോടെ വീട്ടിലേക്ക് മടങ്ങി. അവന്റെ ഹൃദയം സന്തോഷം കൊണ്ട് നിറഞ്ഞിരുന്നു. ഇനിയും ഒരുപാട് മാന്ത്രിക സാഹസിക യാത്രകൾ അവനെ കാത്തിരിക്കുന്നുണ്ടെന്ന് കോക്കോയ്ക്ക് തോന്നി.